Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ ബറാത്ത് വിശേഷങ്ങളെല്ലാം ആയിട്ടാണ് നമ്മൾ വന്നിന്. ഫസ്റ്റ് വൺ ഉണ്ടല്ലോ, ഇതിൽ ഫസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ക്യാരറ്റും കുറച്ച് നട്ട്സും പിന്നെ അതുപോലെ ചീസും ബിസ്ക്കറ്റിലെല്ലാം വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ്. ഫസ്റ്റ് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഉണ്ടല്ലോ ഈ നട്ട്സെല്ലാം, അതായത് ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത ഇതെല്ലാം ഉണ്ടല്ലോ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലോണം തന്നെ ഇത് നട്ട്സെല്ലാം എടുത്തോട്ടാ. നട്ട്സെല്ലാം പിന്നെ കുറച്ച് കൂടുതലുണ്ടാകുമ്പോൾ പുഡിങ്ങിന് കുറച്ച് കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്വാണ്ടിറ്റിയിലായിട്ട് തന്നെ എല്ലാം എടുക്കുന്ന എല്ലാ ഐറ്റംസും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നട്ട്സെല്ലാം പൊടിച്ചിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചിന്. അടുത്തത് ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ച് വെക്കണം. ആ പാക്കറ്റ് ഫുള്ളായിട്ടുള്ള ബിസ്ക്കറ്റ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്തിന് ആരോറൂട്ടിൻ്റെ ആ ഒരു ബിസ്ക്കറ്റാണ്. നമ്മൾ പുഡിങ്ങിൽ ഉണ്ടാക്കുന്ന സമയത്ത് മേരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഇതോ ഇതെല്ലാം വെച്ചുണ്ടാക്കുമ്പോൾ കുറച്ച് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എനിക്കിതാണ് കുറച്ചും കൂടിയും ഇഷ്ടം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ നട്ട്സും പിന്നെ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അത് കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അങ്ങനെ ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ ലെയർ കേട്ടോ. ബട്ടർ നല്ലോണം മിക്സായി വരണം കേട്ടോ. എന്നാലും നമുക്ക് ഈ ബിസ്ക്കറ്റിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റായി കിട്ടും. ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അത് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള നെക്സ്റ്റ് ലെയർ ഒന്ന് റെഡിയാക്കിയെടുക്കണം. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. ഇതാ ക്രീം ചീസ് എടുത്തിന്. ഇതിപ്പം 250 ഗ്രാമിൻ്റെ ക്രീം ചീസാണ് കേട്ടോ ഞാൻ എടുത്തിന്. ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം കുറച്ച് വലിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിലാക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ക്രീം ചീസൊന്നും വേണ്ട കേട്ടോ. 150-ൻ്റെ ക്രീം ചീസ് മതി. പിന്നെ ഇതാ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫ്രഷ് ക്രീം ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിന്. അടുത്തത് മിൽക്ക് മെയ്ഡും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡിൻ്റെ അളവുണ്ടല്ല, നിങ്ങൾക്ക് നല്ലോണം മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. മധുരം കുറവാണെങ്കിൽ കുറച്ച് മതി കേട്ടോ. പുഡിങ്ങിനെല്ലാം അത്യാവശ്യം നല്ല മധുരത്തോടു കൂടി ഉണ്ടാക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. മധുരം കറക്റ്റിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിട്ട് വരുമ്പം മധുരം കുറഞ്ഞ പോലെ ഉണ്ടാവുക. അധികം ആളെന്നോട് പറയുന്നതാ. അതുകൊണ്ടാണ് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് മധുരം എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പുഡിങ്ങിന് അത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. ഇനി ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാൻ 2 ടേബിൾ സ്പൂൺ ജെലറ്റിൻ ഉണ്ടല്ലോ, ഒരു 1/4 കപ്പ് അളവ് വെള്ളത്തിൽ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിന്, അല്ലെങ്കിൽ ഒന്ന് മെൽറ്റ് മൈക്രോവേവോ ഒന്ന് എന്തായാലും പ്രശ്നമില്ല, ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അങ്ങനെ നല്ലോണം മിക്സാക്കി എടുത്തിട്ട് സെക്കൻഡ് ലെയറും നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അടുത്തത് തേർഡ് ലെയറാണ്. ഇതിൽ നമുക്കുണ്ടല്ലോ ക്യാരറ്റിൻ്റെ ഒരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യാരറ്റ് ബോയിൽ ചെയ്തിട്ട് ഞാനിപ്പം ഒരു 2 മീഡിയം സൈസായിട്ടുള്ള ക്യാരറ്റാണ് എടുത്തത്. വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. അത് ബോയിൽ ചെയ്തെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. അതും പിന്നെ 250 ഗ്രാമിലുള്ള ക്രീം ചീസും പിന്നെ മിൽക്ക് മെയ്ഡ്, പിന്നെ ഇതാ ഫ്രഷ് ക്രീം. ഇതിൻ്റെ എല്ലാം മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് കഴിഞ്ഞുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ഇതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ക്രീമി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. നല്ലോണം ബീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത അതേ ഒരു പ്രോസസ്സിങ് തന്നെ. ജെലറ്റിൻ എടുക്കുക, 2 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിന്. അത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ മൈക്രോവേവോ ഏതായാലും പ്രശ്നമില്ല കേട്ടോ. മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി അതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പം തന്നെ നമ്മൾ നേരത്തെ ഒഴിച്ചുള്ള ആ ഒരു ലെയർ ഉണ്ടല്ലോ സെറ്റായി വന്നോളൂ. ഫസ്റ്റ് തൊട്ട് നോക്കുക, സെറ്റായിന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ മൂന്നാമത്തെ ലെയർ ഒഴിച്ചെടുക്കാൻ പറ്റുവേ. സെറ്റായിട്ടില്ലെങ്കിൽ ഈ ഒഴിക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങ് മിക്സായി പോകും. പിന്നെ ആ തായിലും മേലിലത്തെ ഫ്ലേവറും എല്ലാം ഒരു മൊത്തം മിക്സായ ഫ്ലേവർ ഉണ്ടാവുക. അതുകൊണ്ട് സെറ്റായതിന് ശേഷം മാത്രമേ നിങ്ങൾ മൂന്നാമത്തെ ലെയർ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ജെലറ്റിൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി വരും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് സെറ്റാവണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് 3 ആക്കിയാൽ മതി കേട്ടോ. 2 അല്ലാണ്ട് 3 ആക്കിയാൽ മതി. ഇനി അടുത്തതുണ്ടല്ലോ ഇതിൻ്റെ മേലിലേക്കുള്ള ഡെക്കറേറ്റിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിന്.
ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് ബോയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരില്ല. ഇതിലേക്കുണ്ടല്ലോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് വരണേ. ഇതാ ക്യാരറ്റ് ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ഇതിലേക്കുണ്ടല്ലോ ജലറ്റിൻ 2 ടേബിൾ സ്പൂൺ അളവിൽ ജലറ്റിൻ ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ കേട്ടോ. ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ സെറ്റായ പുഡിങ് മൊത്തത്തിലായിട്ട് അങ്ങ് മെൽട്ടായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞാൽ നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. ഇതാ ഫോർക്ക് വെച്ചിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് നീക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഈ ഒരു ജാറിലായി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാനിതിപ്പം നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ആ ക്രീം ചീസും ബിസ്ക്കറ്റും ക്യാരറ്റിൻ്റെ ഫ്ലേവറെല്ലാം വരുമ്പോൾ അടിപൊളിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയട്ടാ. ഇതുണ്ടല്ലോ ബറാത്തിൻ്റെ നോമ്പ് കഴിഞ്ഞ് ബറാത്തിൻ്റെ പിറ്റേ ദിവസം ബറാത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതലേ ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. രാവിലെ മൊത്തത്തിലായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ബുഹൂറൊന്ന് കത്തിച്ച് വെക്കും. നല്ല റീഫ്രഷിങ് മൂഡാണ് ഉണ്ടാവുക, നല്ല മൈൻഡും നല്ല അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്, ആ ഒരു സ്മെല്ലെല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും അങ്ങനെ വലിയ പ്ലാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പെട്ടെന്ന് അങ്ങനെ മൂഡ് വന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് റെസിപ്പീസും കാര്യം സ്നാക്സ് റെസിപ്പീസും കാര്യമൊന്നുമില്ല. പിന്നെ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത റെസിപ്പീസ് തന്നെയാണ് ഇന്ന് സ്നാക്സ് ആയിട്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നത്. സമൂസയും ചിക്കൻ റോളും പിന്നെ ക്യാരറ്റ് പോളയും. ബറാത്തിന് നല്ല ബർക്കത്തോടെ ഉണ്ടാക്കണം എന്നല്ലേ, അതുകൊണ്ട് നല്ല ബർക്കത്തോടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ചിക്കൻ റോളും സമൂസയിലും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉണ്ടല്ലോ ക്യാരറ്റ് പോള റെഡിയാക്കി എടുക്കുന്ന.
ഇനിയിപ്പം കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. ബാങ്ക് കൊടുക്കേണ്ട ആ ഒരു ടൈം ആയിനോന്നില്ല. എല്ലാം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ അങ്ങനെ പണിയൊന്നുമില്ലല്ലോ. ബാങ്കിൻ്റെ ആ സമയത്ത് ഒരു ഹറിബറി ആക്കേണ്ട ആവശ്യമില്ലല്ലോ. സിട്രസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും നോമ്പ് മുറിക്കുന്ന സമയത്തുണ്ടല്ലോ സിട്രസ്, പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ വെള്ളം അതൊന്നും കുടിക്കാൻ പറ്റൂല എന്നാണ്. പക്ഷേങ്കിൽ നമ്മളിടാം ഈ സിട്രസ് പിന്നെ ചെറുനാരങ്ങൻ്റെ വെള്ളം, നാരങ്ങ വെള്ളമില്ലേ, അതൊന്നും കഴിക്കാണ്ട് ശരിയാവൂല, ഒന്നും ഒരു സെറ്റാവാത്ത പോലെ ഉണ്ടാവാം. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതുണ്ടല്ലോ, ഇപ്പോൾ സ്ട്രോബെറീൻ്റെ സീസണല്ലേ. അപ്പോൾ ഇപ്പോൾ എവിടെ നോക്കിയാലും സ്ട്രോബെറിയാണ്. അതുകൊണ്ട് കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അതും കൂട്ടിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കാന്ന് വെച്ച്. ഇതാണെങ്കിൽ നല്ല മധുരമുള്ള സ്ട്രോബെറിയാണ് കേട്ടോ. ഒന്ന് കഴിച്ചിട്ട് പകുതി ആയതാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. ഇനി ഇതും കൂടി നോമ്പ് മുറിക്കുന്ന സമയത്ത് ആക്കി വെക്കാന്ന് വെച്ച്. സ്ട്രോബെറി എല്ലാം എൻ്റെ മോനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അനിയത്തിൻ്റെ കുട്ടികൾക്കും മോനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ സ്ട്രോബെറി ഉണ്ടല്ലോ, ഫസ്റ്റ് ഇതുപോലെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. മണ്ണും ഉണ്ടാവും, പിന്നെ അതുമാത്രമല്ല ചില സ്ട്രോബെറിക്കകത്ത് പുഴുവും ഉണ്ടാവും. അതൊന്ന് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധ വരില്ല. അതുകൊണ്ട് ഇതുപോലെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവക്കാടോൻ്റെ ഷേക്ക് ആക്കാന്ന് വെച്ച്. ഇപ്പോൾ അവക്കാടോ സീസണെന്നെല്ലാം തോന്നുന്നത്. അവക്കാടോ അങ്ങനെ എല്ലായിടത്തും കാണണമെന്നില്ല. ഇന്ന് പുറത്ത് പോയ സമയത്ത് അവക്കാടോ കണ്ടു. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവക്കാടോൻ്റെ ഷേക്ക്. അപ്പം പഴുത്തതും കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതന്നെ ഷേക്കാക്കാന്ന് വെച്ച്. അവക്കാടോ ഉണ്ടല്ലോ, എനിക്കിതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്മൂത്തായിട്ട് സ്കൂപ്പാക്കി കിട്ടുമല്ലോ. നല്ല പഴുത്ത അവക്കാടോ ആണ് കേട്ടോ.
അങ്ങനെ ഷെയ്ക്കെല്ലാം ആക്കി എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടാ, ഞാനുണ്ടല്ലോ വീഡിയോ പ്ലേ ചെയ്തിനെന്ന് വിചാരിച്ചിട്ട് എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാം എടുത്തതാണ്. പക്ഷേങ്കിലുണ്ടല്ലോ വീഡിയോ സത്യത്തിൽ പ്ലേ ആയിട്ടുണ്ടായിട്ടില്ല, ക്യാമറ മാത്രമേ ഓണായിട്ടുണ്ടായിട്ടുള്ളൂ. നോമ്പെല്ലാം മുറിച്ചതിന് ശേഷമാണ് വീഡിയോ കാണാനായിട്ട് നോക്കിയത് ഞാൻ. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ മനസ്സിലായിന് വീഡിയോ പ്ലേ ആയിട്ടില്ല. എന്നാലും സാരമില്ല. എനിപ്പോൾ ഇതാ ബാങ്കെല്ലാം കൊടുത്ത് ഇപ്പം എല്ലാവരും ഒക്കെ ഇരുന്ന് പിന്നെ നോമ്പെല്ലാം മുറിക്കുന്ന. നമ്മളെ വീഡിയോസിന് വരാനിപ്പം ഭയങ്കര ഡിലേ ആണ് കേട്ടോ. സൗണ്ടിന്റെ എല്ലാം ഓക്കെ ആയിന് കേട്ടോ. കുറേ പേര് സൗണ്ടിന്റെ പിന്നെയും വന്നോ അതുകൊണ്ടാണോ ഡിലേ ആവുന്നത്, അതൊന്നല്ല, അൽഹംദുലില്ലാ അത് ഓക്കെ ആയിന്. എന്താണെന്നറിയില്ല, പണ്ടത്തെ പോലെ ആ ഒരു മൂഡ് കിട്ടുന്നില്ല, അത്ര തന്നെ. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാക്കി എടുക്കണമെന്നെല്ലാം ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ വ്ളോഗിലായിട്ട് കാണാം. Thank you, bye.